യേശുവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
ശരിക്കും എന്താണ് ഈ ശുദ്ധീകരണ സ്ഥലം? ശുദ്ധീകരണ സ്ഥലം ഉണ്ടോ? മരിച്ച ആത്മാവിന് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇത് ബൈബിൾ എന്താണ് പഠിപ്പിക്കുന്നത്? സഭ എന്താണ് പഠിപ്പിക്കുന്നത്? ഇതിന്റെ യഥാർത്ഥ ദൈവശാസ്ത്ര അടിത്തറ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ എന്ന് പറഞ്ഞ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതിന് അർത്ഥമുണ്ടോ? അതിന്റെ യഥാർത്ഥ സത്യം എന്താണ്? ഇതും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. വ്യക്തമായ ബോധ്യം ഉണ്ടാവണം. പുണ്യവാന്മാരുടെ ഐക്യം എന്താണ്? മരിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്നത് തനത് വിധി എന്താണ്? തനത് വിധി ഉണ്ടാവുന്നു, അത് കഴിഞ്ഞ് നമുക്ക് സ്വർഗം കിട്ടുമോ, നരകം കിട്ടുമോ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുമോ? അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉപകാരമുണ്ടോ? എല്ലാ കാര്യത്തെക്കുറിച്ചും പറയാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബൈബിളിൽ നിന്ന്, സഭയുടെ പ്രബോധനത്തിൽ നിന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം, അടിത്തറ അറിഞ്ഞിരിക്കണം, എന്നിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനത്തിൽ മുഴുവൻ കണ്ടിട്ട് അവസാനം പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിനോട് ചേർന്ന്. താല്പര്യമുള്ള എല്ലാവരും കമന്റ് ഇടുക. നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള എല്ലാ ശുദ്ധീകരണ അവസ്ഥയിലുള്ള ആത്മാക്കളുടെയും, സോറി, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് മരിച്ചു പോയിട്ട് നിങ്ങൾക്ക് പേര് അറിയുന്ന എല്ലാവരുടെയും പേരുകൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് കമന്റിലേക്ക് ഇടണം. പേരുകൾ കമന്റിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ, എല്ലാ ദിവസവും ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. ഈ പേരിട്ടിരിക്കുന്ന എല്ലാ കമന്റ് ഇട്ടിരിക്കുന്ന ഓരോ പേരിനും വേണ്ടിയിട്ടും ശുശ്രൂഷയിൽ സമർപ്പിക്കുന്നതായിരിക്കും, ദൈവകരുണയിൽ സമർപ്പിക്കുന്നതായിരിക്കും, അവരുടെ ആത്മാവ് സ്വർഗത്തിലെത്താൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കണ്ട് പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് മുഴുവൻ കണ്ടിട്ടുള്ളവർ മാത്രം കമന്റ് ഇടുക, പേരുകൾ ഇടുക, പിന്നെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഇടാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria.
ശുദ്ധീകരണ ആത്മാക്കളെ കുറിച്ച് പറയുമ്പോൾ കുറേ സംശയങ്ങളുള്ള ഒരു വിശ്വാസ പ്രബോധനമാണ് സഭയുടെ. പക്ഷെ സഭ ആദിമ കാലഘട്ടം തൊട്ടേ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ശുദ്ധീകരണ സ്ഥലമെന്ന് പതുക്കെ പതുക്കെയാണ് വിളിച്ചു വരുന്നത്. പക്ഷെ മരണത്തിന് ശേഷവും ശുദ്ധീകരണത്തിനുള്ള സാധ്യത സഭ എപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മരിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും പരിഹാര ബലിയായിട്ട് കുർബാന അർപ്പിക്കുകയൊക്കെ ചെയ്ത് പതിവുണ്ട്. ലയോൺസിലെ കൗൺസിലിൽ വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലാന്ന് തോന്നുന്നു സഭ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പരിഹാരത്തിനായിട്ട് പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ ദിവ്യബലികൾ അർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് അത് കോട്ട് ചെയ്യുന്നത് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ രണ്ടാമത്തെ മക്കബായരുടെ പുസ്തകം, മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, പരിഹാരമായിട്ട് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് ദേവാലയത്തിലേക്ക് പരിഹാര ബലി അർപ്പിക്കാനായിട്ട്, കാഴ്ച അർപ്പിക്കാനായിട്ട് പൈസ കൊടുത്തു വിടുകയും അതിനുവേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസം യഹൂദരുടെ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ വരുന്ന ഒരു കാര്യമാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുള്ള ഒരു കാര്യമാണ് മക്കബായ രണ്ടാം പുസ്തകത്തിൽ. അപ്പോൾ അവിടെ പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പുനരുത്ഥാനത്തിലും നിത്യജീവനിലുള്ള പ്രതീക്ഷ, പ്രത്യാശ വെച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് പരിഹാര ബലി. അപ്പോൾ അവർക്ക് എന്തോ ഒരു കുറവ്, അവരെ ഒരു വിഗ്രഹ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചിഹ്നം ധരിക്കുകയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അവർ മരിച്ചത്. ആ മരിച്ച ആളുകൾക്ക് വേണ്ടിയാണ്. അവർ വീര യോദ്ധാക്കളായിരുന്നെങ്കിലും വിശുദ്ധ നാടിന് വേണ്ടി പൊരുതിയവരാണെങ്കിലും യഹോവയുടെ ആളുകളായിരുന്നെങ്കിലും അവർ ഒരല്പം തിന്മയിലേക്ക് ചാഞ്ഞു പോയിരുന്നു മരണത്തിന് മുമ്പ് എന്ന് കണ്ടെത്തി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ നിത്യജീവന് വേണ്ടിയിട്ട്, പുനരുത്ഥാനത്തിന് വേണ്ടിയിട്ട് അവർക്ക് പാപപരിഹാര ബലിയായിട്ട് അർപ്പിക്കാനായിട്ട് ആഹ്വാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ മക്കബായരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ആ ഭാഗമൊക്കെ വായിക്കും.
ഞാനത് കൂടുതൽ വായിക്കുന്നില്ല. കത്തോലിക്ക തിരുസഭയുടെ സാർവത്രിക മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഖണ്ഡികകളിലാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്, ശുദ്ധീകരണ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. അത് പറയുന്നത് ദൈവത്തിൻ്റെ കൃപാവരത്തിൽ മരിക്കുന്ന ആളുകൾ പൂർണ്ണമായ ശുദ്ധീകരണം സാധ്യമാവുന്നില്ല, പിന്നെ അല്ലെങ്കിൽ ഇംപെർഫെക്റ്റ് പ്യൂരിഫിക്കേഷൻ എന്നാണ് ഇംഗ്ലീഷ് വെർഷനിൽ പറയുന്നത്. ഇംപെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ടുള്ള യഥാർത്ഥമായ ശുദ്ധീകരണ അവസ്ഥ, ശുദ്ധീകരണം ഭൂമിയിൽ വെച്ച് സാധ്യമാവുന്നില്ല. പക്ഷെ കൃപയിൽ മരിക്കുന്നവരാണ്, അതായത് മാരകപാപത്തിൽ ദൈവത്തിൽ നിന്ന് വിട്ടു മരിക്കുന്നവർ ആ നിമിഷം തന്നെ നരകത്തിലേക്ക് പോകുന്നു. ഒരു തനത് വിധിയുണ്ട് സഭയുടെ പ്രബോധനം അനുസരിച്ച്. ഈ ഒരു ഭാഗം വരുന്നത് ഉയർപ്പിൻ്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വ വിശ്വാസ പ്രമാണത്തിലെ നിത്യജീവനിലെ ഉയർപ്പിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഭാഗത്താണ് സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ വരുന്നത്. ആദ്യം വരുന്ന ഭാഗം വിധി, തനത് വിധിയെക്കുറിച്ചാണ്. പിന്നെ വരുന്ന സ്വർഗത്തെക്കുറിച്ച്. തനത് വിധി സമയത്ത് തന്നെ കത്തോലിക്ക വിശ്വാസപ്രകാരം, സത്യവിശ്വാസപ്രകാരം ഒരു വ്യക്തിയുടെ ആത്മാവ് ദൈവത്തിൻ്റെ മുൻപാകെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മുൻപാകെ വിധിയിൽ കടക്കുകയും ആ വിധി സമയത്ത് തന്നെ അന്തിമ ഭാഗധേയം സ്വീകരിക്കുകയും ചെയ്യുന്നു. അന്തിമ ഭാഗധേയമായിട്ട് ഒന്നെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നരകമാണ്. ഈ സ്വർഗം കിട്ടിയ ആളുകൾ കൃപയിൽ, കുറച്ചെങ്കിലും കൃപയിൽ മരിക്കുന്നവരാണ്. ഒട്ടും കൃപയില്ലാതെ മരിച്ച് നിത്യമായ നാശത്തിലേക്ക്, നരകത്തിലേക്ക് പോകും. എന്നാൽ അല്പമെങ്കിലും കൃപയിൽ മരിക്കുന്ന ആത്മാക്കൾക്ക് പക്ഷേ പൂർണ്ണമായ വിശുദ്ധിയില്ലാതെ ദൈവത്തെ ദർശിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പൂർണ്ണമായ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു അന്തിമ ശുദ്ധീകരണ അവസ്ഥ ദൈവം അനുവദിക്കുകയാണ്, അനുവദിച്ചു നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുർബാന അർപ്പിക്കുന്നു, ദാനധർമ്മം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ അവരുടെ നിയോഗാർത്ഥം ചെയ്യുന്നു. അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹപ്രദമാണെന്ന് കത്തോലിക്ക വിശ്വാസം പഠിപ്പിക്കുന്നു. ഖണ്ഡിക ആയിരത്തി മുപ്പത്തി രണ്ടില് മതബോധന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തനതുവിധി, അത് കഴിഞ്ഞിട്ട് സ്വർഗം, അങ്ങനെയാണ് ആ മതബോധന ഗ്രന്ഥത്തിലും പറയുന്നത്. തനതുവിധി, സ്വർഗം, അത് കഴിഞ്ഞിട്ട് സ്വർഗത്തിൽ പോകാൻ അപ്പം തന്നെ പോകാൻ സാധിക്കാത്തവർ, വിധി സമയത്ത് തന്നെ പോകാൻ വിശുദ്ധിയില്ലാത്തവർക്ക് അന്തിമമായൊരു ശുദ്ധീകരണം. അത് ചിലർക്ക് ഭൂമിയിൽ വെച്ച് തന്നെ സാധ്യമാകുന്നു. ദണ്ഡവിമോചനങ്ങളിലൂടെയും പരിഹാര പ്രവൃത്തികളിലൂടെയും നമ്മൾ പാപത്തിന് പ്രായശ്ചിത്തവും പരിഹാരവും അർപ്പിക്കണം. നമുക്കറിയാം, വിശുദ്ധാത്മാക്കളൊക്കെ അവരുടെ ചെറിയ ലഘുപാപങ്ങൾക്ക് പോലും കുമ്പസാരശേഷമാണെങ്കിലും അവരൊരുപാട് പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുകയും നന്മ ചെയ്യുകയും കൂടുതൽ ദൈവത്തെ സ്നേഹിക്കാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്തു. അവരുടെ ആത്മാവിനെ ഏറ്റവും പൂർണ്ണതയിൽ വിശുദ്ധീകരിക്കപ്പെടാൻ നമ്മളും പൂർണ്ണമായ വിശുദ്ധീകരണം ഈ ലോകത്തിലെത്താൻ നമ്മൾ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ജീവിക്കണം. നമ്മുടെ ജീവിത വിശുദ്ധി, നമ്മുടെ ദൈവത്തിനുള്ള സ്നേഹമൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡം. സഹോദരങ്ങളോടുള്ള സ്നേഹം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അവരോടുള്ള പെരുമാറ്റം എല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ നമുക്ക് ലഭിക്കുന്ന സഹനങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് വിശ്വാസത്തോടു കൂടെ ഏറ്റെടുക്കുക, സ്വീകരിക്കുക, അത് കാഴ്ചവെക്കുക, അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. വിശുദ്ധർ നമ്മളെ പഠിപ്പിച്ച മാ മാതൃകകളാണ്. അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ചിലപ്പോൾ ശുദ്ധീകരണം പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. കുറേ ആത്മാക്കൾക്ക് അങ്ങനെ സാധിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് നേരെ പോകാം. അല്ലാത്ത വ്യക്തികൾക്ക് ശുദ്ധീകരണ അവസ്ഥ എന്ന ഒരു ആനുകൂല്യം ദൈവം അനുവദിക്കുകയാണ്. പക്ഷെ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസപ്രകാരം അതിനൊരു സഹനമുണ്ട്. സഹനമുള്ള സ്ഥലമാണ്. നമ്മുടെ കുർബാനയിലൊക്കെ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്, സഹനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശുദ്ധീകരണാത്മാക്കളുടെ സഹനത്തെക്കുറിച്ച് ഒരു ചെറിയ സൂചനയൊക്കെ ഉണ്ട്. ശുദ്ധീകരണ അവസ്ഥയിൽ തീർച്ചയായിട്ടും സഹനമുണ്ടാവും. ഭൂമിയിലെ ശുദ്ധീകരണത്തിലുമുണ്ട്, മരണശേഷം ഒരുപക്ഷെ ഒരല്പം കൂടുതലായിരിക്കും. കാരണം ആത്മാവിൽ മാത്രമാണ്, ജഡത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആത്മാവിലുള്ള സഹനമാണ്. അപ്പോൾ അതൊരു പക്ഷേ അല്പം കാഠിന്യം കൂടിയതായിരിക്കും. പക്ഷേ സഭ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, അത് നരക സഹനം പോലെയോ നരക നരകവുമായി ബന്ധപ്പെടുത്തിയോ പറയാൻ പാടില്ല. നരകം എന്ന് പറയുന്നത് എന്നേക്കുമായി ദൈവത്തെ വിട്ടുപോകുന്ന വലിയ സഹനത്തിൻ്റെ പൂർണ്ണതയാണ്. പരിപൂർണമായ ദൈവമില്ലാത്ത അവസ്ഥയാണ് നരകം എന്ന് പറയുന്നത്. ശുദ്ധീകരണ അവസ്ഥയിലുള്ളവർ സ്വർഗം കിട്ടിയവരും വിധിയിൽ സ്വർഗമുണ്ടെന്ന് അറിഞ്ഞവരുമാണ്. പക്ഷെ തീർച്ചയായിട്ടും ദൈവത്തോട് ഒന്നായി തീരാനാകാത്ത വളരെ വലിയ വേദന അവരുടെ ഉള്ളിലുണ്ട്, സഹനമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നാം വളരെയധികം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അവരൊരുപാട് സഹനത്തിലാണ്, പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അവർ സ്വർഗം ഉറപ്പിച്ചവരാണ് എന്നൊരു പ്രത്യാശയും സന്തോഷവും നമുക്കുണ്ട് എന്നുള്ളതും കൂടെ മറക്കരുത്. അപ്പോൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന് ആയിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഖണ്ഡികകൾ വായിക്കണം. അത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പറയുകയാണെങ്കിൽ പുണ്യാന്മാരുടെ ഐക്യം എന്നൊരു വിശ്വാസ പ്രബോധനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പുണ്യാന്മാരുടെ ഐക്യത്തെക്കുറിച്ച് പറയുന്നത് സഭ പറയുന്നത് മതബോധന ഗ്രന്ഥത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാല് ഫോർട്ടി സിക്സ് മുതൽ നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി ടു വരെയാണ്, അതായത് തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ. ഇപ്പോൾ പുണ്യാന്മാരുടെ ഐക്യം അർത്ഥമാക്കുന്നത് യേശുക്രിസ്തുവിൽ രക്ഷിക്കപ്പെടുന്ന എല്ലാവർക്കും ഒരു ഐക്യമുണ്ട്, സഭയിലെ അംഗങ്ങളുടെ ഐക്യം. അതായത് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞവരും ഭൂമിയിൽ ഇപ്പോൾ തീർത്ഥാടനം ചെയ്യുന്നവരായിട്ടുള്ള നമ്മളും, പിന്നെ ശുദ്ധീകരണം സ്വർഗത്തിലേക്ക് പോകുന്നവരാണെങ്കിലും എടത്താവളത്തിൽ സ്വർഗത്തിൽ വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ വിജയസഭ നമ്മുടെ തീർത്ഥാടന സഭ അല്ലെങ്കിൽ സമരസഭ നമ്മൾ, അത് കഴിഞ്ഞ് സഹനത്തിലൂടെ പോകുന്ന ശുദ്ധീകരിക്കപ്പെടുന്ന ശുദ്ധീകരണ സഭ അല്ലെങ്കിൽ സഹനസഭ, ഈ മൂന്ന് കൂട്ടരും കൂടിയിട്ട് യേശു ക്രിസ്തുവിലെ രക്ഷയിൽ ഒന്നായി തീർന്നിരിക്കുകയാണ്. ആ ഒരു ഒന്ന് ആ ഒരു കമ്മ്യൂണിൻ പരസ്പരം സഹായിക്കാനായിട്ട് പറ്റും, പരസ്പരം പ്രാർത്ഥിക്കാനും നമ്മളുടെ നിയോഗങ്ങൾ വെക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധരോടൊക്കെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾക്ക് അത് സ്വീകാര്യമല്ല, പക്ഷേ കൂടുതൽ പേർക്കും സ്വീകാര്യമല്ല. പക്ഷേ കത്തോലിക്ക വിശ്വാസത്തിനും അപ്പസ്തോലിക സഭകളും എന്നും വിശുദ്ധരുടെ, പ്രത്യേകിച്ച് കന്യാമറിയത്തിൻ്റെ, യൗസേപ്പിതാവിൻ്റെ, അപ്പസ്തോലരുടെ, രക്തസാക്ഷികളുടെ ഒക്കെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിലെത്തിയ സഭ നമ്മളിൽ നിന്നും വിട്ട് കണക്ഷൻ ഇല്ലാത്ത സഭയല്ല. യേശുക്രിസ്തു നമ്മൾ ഈ ഭൂമിയിലും കണക്റ്റഡ് ആണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയല്ലേ. യേശുക്രിസ്തുവുമായിട്ട് പൂർണ്ണമായ ഐക്യത്തിലേക്ക് കടക്കുന്നവരാണ് സ്വർഗസഭ. അപ്പോൾ അവരും നമ്മളുമായി ബന്ധത്തിലാണ്. അപ്പോൾ അവർ അവരുടെ മധ്യസ്ഥവും യേശുവിനോട് ഏറ്റവും അടുത്തതാണ്, നമ്മളെക്കാൾ അടുത്തതാണ്. അതുകൊണ്ട് തന്നെ അവരും നമ്മളുമായിട്ട് ഈ ഭൂമിയിൽ നമ്മുടെ കുടുംബത്തിലുള്ള മൂന്ന് നാല് പേര് തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അതിനേക്കാൾ പൂർണ്ണമായ ഐക്യമാണ് സ്വർഗത്തിലെത്തിയ അവരും നമ്മളും തമ്മിൽ. അപ്പോൾ തീർച്ചയായിട്ടും ആ കണക്ഷൻ യേശുവിൻ്റെ കണക്ഷനാണ്, യേശുവിലാണ് ആ കണക്ഷൻ, ബന്ധം ഇരിക്കുന്നത്. യേശുവിൻ്റെ രക്ഷയിലാണ് ആ ബന്ധം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ശുദ്ധീകരണാത്മാക്കളായിട്ടും നമുക്ക് ബന്ധമുണ്ട്. മരിച്ചുപോയവരാണെങ്കിലും അവരും സ്വർഗത്തിലേക്ക് പോകാനുള്ളവരാണ്. അവർ ഈശോയിൽ നിന്ന് വിട്ട് പൂർണ്ണമായി വിട്ടവരല്ല, അവർ കൃപയിൽ മരിച്ചവരാണ്. അതുകൊണ്ട് അവരും നമ്മളുമായിട്ടും ഒരു ഐക്യമുണ്ട്. ആകെ ഐക്യമില്ലാത്തത് മാരകപാപത്തിൽ നശിച്ചിരിക്കുന്ന ആത്മാവായിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആത്മാവ്, പ്രത്യേകിച്ച് മരണശേഷം നരകത്തിൽ പോയ ആത്മാക്കൾക്കായിട്ട് നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പ്രാർത്ഥിക്കേണ്ട ആവശ്യവുമില്ല, അവർക്ക് ദൈവകരുണ ലഭിക്കുന്നില്ല. കാരണം കരുണ അവർ വേണ്ട എന്ന് വയ്ക്കുന്ന ഒരു സ്ഥിതിയാണത്, പൂർണ്ണമായ സ്ഥിതി.
പിശാചിന് വേണ്ടി. പിശാചുമായിട്ട് നമുക്ക് യഥാർത്ഥ ഐക്യമില്ല. നമ്മൾ പാപം ചെയ്ത് നരകത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ മാത്രമാണ് പിശാചുമായിട്ട് നമുക്കൊരു ബന്ധമുള്ളത്. പക്ഷെ നമ്മുടെ യഥാർത്ഥ ബന്ധം കൃപയിലായിരിക്കുമ്പോൾ യേശുവുമായിട്ട് മാത്രമാണ്, ദൈവവുമായിട്ട് മാത്രമാണ്. ആ ബന്ധത്തിൽ തന്നെയാണ് ശുദ്ധീകരണ ആത്മാക്കളും. വിശുദ്ധ ജത്രൂദിൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കറിയാം. അവിടെ പറയുന്നത് ഹോളി സോൾസ് ഓഫ് പർഗേറ്ററി എന്നാണ്. അതായത് ശുദ്ധീകരണ സ്ഥലത്തെ വിശുദ്ധാത്മാക്കൾ എന്നാണ് പറയുന്നത്. കാരണം അവരിനി പാപം ചെയ്യുന്നില്ല, അവർ ഇനിയും അവസാനമായ ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്ന ഒരു സഹിക്ക സഹിക്കുന്ന ആത്മാക്കളാണ്. തീർച്ചയായിട്ടും വിശുദ്ധരോട് തുലനം ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ അവർ ശുദ്ധീകരണ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അവർ പാപം ചെയ്യാത്ത ആത്മാക്കളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുമായിട്ടൊക്കെ നമ്മൾ യേശു ക്രിസ്തുവിൽ ഐക്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? കുർബാന അർപ്പിക്കാൻ പറ്റും, പ്രാർത്ഥിക്കാനായിട്ട് പറ്റും, ദാനധർമ്മം ചെയ്യാനായിട്ട് പറ്റും, കാരുണ്യപ്രവൃത്തികൾ കാഴ്ചവെക്കാനെല്ലാം പറ്റും. അതാണ് വിശുദ്ധ സഭ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിന് ആധാരമുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൊറിന്തോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ, പതിനഞ്ചാം വാക്യമൊക്കെ ഒരു വിശുദ്ധീകരണ അഗ്നിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് അഗ്നിക്കിരയാകേണ്ടി വരുമെന്നാണ് പറയുന്നത് അവർ. പക്ഷേ പൂർണ്ണതയിലില്ലാത്ത പണിയുള്ളവർ അഗ്നിക്കിരയാകും, എന്നാൽ അഗ്നിയിലൂടെ എന്ന വണ്ണം അവർ രക്ഷ പ്രാപിക്കും. ഇപ്പോൾ നമുക്ക് നരകത്തിൽ പോകുന്നവർ രക്ഷ കളഞ്ഞവരാണ്. പക്ഷേ കഷ്ടം സഹിക്കേണ്ടി വരും, നഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം പതിനഞ്ചിൽ. പക്ഷെ നഷ്ടം സഹിച്ചു, പക്ഷെ അഗ്നിയിലൂടെ അവർ രക്ഷയിലേക്കും എത്തും എന്നാണ് പറയുന്നത് മരണശേഷമുള്ള ഒരവസ്ഥ. തീർച്ചയായിട്ടും അഗ്നിയിലൂടെ രക്ഷയിലേക്ക് എത്തുന്നതിനാണ് എന്ത് പറയുന്നത്? ശുദ്ധീകരണ അഗ്നി. ശുദ്ധീകരണ അഗ്നി എന്ന് നമുക്ക് പ്രതീകമായിട്ട് പറയാം. ആ ശുദ്ധീകരണത്തിലുള്ള അഗ്നി നമുക്കെപ്പോഴും ബുദ്ധിമുട്ടല്ലേ, നമ്മുടെ മേത്ത് കത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നുള്ളൊരു അഗ്നിയാണ്, അതിൻ്റെ ഒരു വേറെ സഹനത്തിൻ്റെ വശമാണ്, അല്ലെങ്കിൽ സഹനത്തിലൂടെയുള്ള ഒരു അഗ്നിയാണ് ശുദ്ധീകരണ അഗ്നി. ദൈവം തന്നെ നമ്മളെ ശുദ്ധീകരിച്ചെടുക്കുന്ന സഹനാഗ്നി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പൗലോസ് അപ്പസ്തോലൻ എഴുതിയ ലേഖനത്തിലുള്ള സൂചനയുണ്ട്. പക്ഷെ അവർ ആ അഗ്നിയിലൂടെ പോ കടന്നിട്ട് വേണം രക്ഷ പ്രാപിക്കാനായിട്ട്. ദൈവത്തിൻ്റെ നഗരം എന്ന് പറയുന്ന സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ, സഭാപിതാവായ വേദപാരംഗതനായ വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നത് ശുദ്ധീകരണ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് ഭൂമിയിൽ വെച്ച് തന്നെ ശുദ്ധീകരണം അല്ലെങ്കിൽ സഹനം ഏറ്റു പൂർത്തിയാക്കാനായിട്ട് പറ്റുന്നു. ചില ആളുകൾക്ക് മരണശേഷം സഹനം എടുക്കേണ്ടി വരുന്നു അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെടുന്നു, സഹനം ഏറ്റെടുക്കേണ്ടി വരുന്നു. എന്നാൽ ചില ആളുകൾക്ക് ഭൂമിയിലും മരണശേഷവും സഹനം ഏറ്റെടുക്കേണ്ടി വരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെടേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. ജീവിതത്തിലുള്ള ശുദ്ധീകരണവും സഹനവും അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ശുദ്ധീകരണവും പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് മരണശേഷം ശുദ്ധീകരണത്തിനുള്ളൊരവസ്ഥ ദൈവം തരികയാണ് എന്നുള്ളതാണ് അവിടുത്തെ ഒരു പശ്ചാത്തല ഒരു ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളൊക്കെ നമുക്കിത്തരം സൂചനകളാണ് നൽകുന്നത്. പിന്നെ കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കാനായിട്ട് പറഞ്ഞിട്ട് ലൂക്ക പന്ത്രണ്ടാം അധ്യായത്തിൽ കാരാഗ്രഹ പാലകൻ്റെ അടുത്തേക്ക് പോയി കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നൊരു കാര്യമുണ്ട്, രമ്യതപ്പെടാത്ത അവസ്ഥ. അതിൽ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, അവസാനത്തെ തൊട്ട് വരെ കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഒരു പക്ഷേ അതും ഒരു സൂചനയായിട്ട് നമുക്ക് പറയാം. ഒരു കാരാഗ്രഹം പോലെ ഒരു തടവാണ്, കാരണം ദൈവത്തിലേക്ക് എത്തിയിട്ടില്ല ശുദ്ധീകരണ ആത്മാക്കൾ, ആ തടവിലാണ്. പക്ഷേ തീർച്ചയായിട്ടും അവസാന തൊട്ട് വരെ കൊടുത്തിട്ട് ശുദ്ധീകരണത്തിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കഴിയുമ്പോൾ പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നു, സ്വർഗത്തിലെത്താൻ സാധിക്കുന്നു. അത് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. കരുണക്കൊന്ത പ്രാർത്ഥിച്ചും ജപമാലയും പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന അർപ്പിക്കാനാണ് സഭ പറയുന്നത്. സി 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 ഖണ്ഡിക ആയിരത്തി മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്, പരിഹാര ബലിയായിട്ട് ആദ്യം അർപ്പിക്കപ്പെടേണ്ടത് ദിവ്യബലികളാണ്, ദിവ്യബലിയാണ് അർപ്പിക്കുന്നത്. പിന്നീടാണ് കാരുണ്യപ്രവൃത്തികൾ, ധർമ്മദാനം മുതലായവ പ്രാർത്ഥനകളൊക്കെ വരുന്നത്. അങ്ങനെ അവരെത്രയും വേഗം ആ തടവിൽ നിന്നും ആ സഹനത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ നമുക്കവരെ സഹായിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഇതിവൃത്തം. നമുക്കറിയാം ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് പൂർണ്ണമായ വിശുദ്ധി ഇല്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് സൂചനയുണ്ട്. വെളിപാട് ഇരുപത്തൊന്നാം അധ്യായത്തിൽ അവസാനം ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. അശുദ്ധിയുള്ള ഒരു ഒന്നിനും അല്പം പോലും അശുദ്ധിക്ക് പൂർണ്ണമായ വിശുദ്ധിയായ കൃപയായ ദൈവത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അശുദ്ധമായതൊന്നിനും കുഞ്ഞാടിൻ്റെ സ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ പറ്റാതാകുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ള അവസാന ശുദ്ധീകരണമാണ് ശുദ്ധീകരണ അവസ്ഥ. കൃപയിൽ മരിക്കുന്ന ആത്മാക്കൾക്ക് മാത്രം. അല്ലാത്തവർ പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുകയും ദൈവത്തിൽ നിന്ന് വിട്ടുമരിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് കരുണയ്ക്ക് അവസ്ഥയില്ല. മരണശേഷം ആർക്കും വേല ചെയ്യാൻ കഴിയാത്ത രാത്രികാലം എന്ന് പറയുന്നു. അപ്പോൾ അവർ നരകത്തിലേക്ക് നിത്യമായി പോകുന്നു. അങ്ങനെ ഒരു ആത്മാവിന് വരാതിരിക്കാൻ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കാം. കരുണയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകം മുഴുവനും വേണ്ടി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ വിശ്വാസത്തിലും അനുസരണത്തിലും വചനപ്രകാരം ജീവിക്കാം. അപ്പോഴാണ് നമുക്ക് കൃപയിലായിരിക്കാനും നമ്മുടെ ശുദ്ധീകരണം ഈ ലോകത്ത് വെച്ച് തന്നെ പൂർത്തീകരിക്കാനും സാധിക്കട്ടെ എന്ന് കാണുന്ന എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ശുദ്ധീകരണ അവസ്ഥയിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളാണ് അവർക്ക് കുർബാന അർപ്പണത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ ദാനധർമ്മത്തിലൂടെ എല്ലാം നേരത്തെ പറഞ്ഞ പോലെ അവർ നമ്മളാണ് അവർക്ക് ആശ്വാസം കൊടുക്കാനായിട്ടുള്ള ദൗത്യം നമുക്കാണുള്ളത്. അവർക്ക് അവർക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാനും ആശ്വാസം അവർക്ക് കണ്ടെത്താനും പറ്റില്ല എന്നുള്ളതാണ് ഒരു വിശ്വാസം. കാരണം അവർ ശുദ്ധീകരണ അവസ്ഥയിലായതുകൊണ്ട് ദൈവനീതിയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളാണ് അവരെ സഹായിക്കാനായിട്ട് പറ്റുന്നവർ. അവർ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ കാരാഗ്രഹം പോലത്തെ ഒരു അവസ്ഥയാണ്, കുറച്ച് സ്വത സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ എന്ന് പറയാം. പക്ഷേ സ്വർഗം ഉറപ്പിച്ചിട്ടുണ്ട്, കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വരുമെന്നറിയാം. പക്ഷേ എന്ന് വരുമെന്ന് ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അതിൻ്റെ ആ ദൈർഘ്യത്തെക്കുറിച്ച്, അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവില്ല. പക്ഷേ അവസാന തൊട്ട് കൊടുക്കുമ്പോൾ പുറത്തേക്ക് വരാൻ പറ്റും. അതിനെ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളാണ്, അവർക്ക് തൊട്ട് കൊടുക്കാനായിട്ട് സഹായിക്കുന്നത്. ലൂക്ക പന്ത്രണ്ട് അമ്പത്തൊമ്പതിൽ പറയുന്ന പോലെ. ഈ വിചിന്തനം നിങ്ങൾക്ക് സഹായകരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടാം.
നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നതെന്ന്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും സകല വിശുദ്ധർക്കും നമുക്ക് നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ഇപ്പോൾ പേരുകൾ വേഗം കമൻറ്റ് ചെയ്യുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ വേറെ കമൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രാർത്ഥിക്കുക, പരസ്പരം പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Hallelujah, hallelujah, hallelujah. അടുത്ത വീഡിയോ വേണമെങ്കിൽ ഇത് കണ്ടോ കേട്ടോ, അല്ലെങ്കിൽ ഈ പ്ലേലിസ്റ്റ് മുഴുവൻ നോക്കി നോക്കിയേ.